മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഇന്ന് വളരെ ചെറിയ കുട്ടികൾ മുതൽ മുതിർന്ന ആളുകളിൽ വരെ വളരെ സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ്. ഒരു നാല് ദിവസമൊക്കെ മലം പോവാൻ തോന്നാതിരിക്കുക, ഇനിയിപ്പോൾ തോന്നിയാൽ തന്നെ മുക്കി മുക്കി പോകേണ്ട ഒരവസ്ഥ, ആ ഭാഗത്തേക്ക് ഒരു വേദന വരിക, മലം കട്ടിയായിട്ട് പോവുക, വയറിന് സ്തംഭനം തോന്നുക, ഒരു ഉന്മേഷക്കുറവ്, ഇതൊക്കെയാണ് സാധാരണ രീതിയിൽ മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ചെയ്യാറ്. അപ്പോൾ പലർക്കും ഈ ഒരു മലബന്ധം ഉണ്ടെങ്കിൽ ഇതൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട കാര്യമാണെന്നോ ഇതൊന്നും അറിയാറില്ല. ഇവരെന്താ ചെയ്യുക, ഒരു നാല് ദിവസം തുടർച്ചയായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ സാധാരണ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് വയറിളക്കാനുള്ള എന്തെങ്കിലും ടാബ്ലറ്റ് വാങ്ങി കഴിക്കും. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വയറിളകി പോയാൽ ഒരു സുഖം ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് തന്നെ സംഭവിക്കും. അപ്പോൾ പലർക്കും ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു കാര്യമാണെന്നോ, ഇത് പല രോഗങ്ങൾ കാരണമാണ് ഇത് വരുന്നതെന്നോ, അല്ലെങ്കിൽ ഇങ്ങനൊരു മലബന്ധം പല രോഗങ്ങളുടെയും മാരക രോഗങ്ങളുടെയും തുടക്ക ലക്ഷണമാണെന്നോ, അല്ലെങ്കിൽ ഈ ഒരു മലബന്ധം ഉണ്ടായാൽ ഇത് പല രോഗങ്ങൾക്കും കാരണമാവുന്നൊന്നും ആർക്കും അറിയില്ല. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് എന്താണ് മലബന്ധം, ഈ ഒരു മലബന്ധം വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ആരിലൊക്കെയാണ് ഇത് വരാറ്, നിങ്ങൾക്ക് മലബന്ധം ഉണ്ടോയെന്ന് എങ്ങനെ തിരിച്ചറിയാം, ഒരുപാട് ദിവസത്തെ അല്ലെങ്കിൽ മാസത്തെ മലം നിങ്ങളുടെ കുടലിൽ കെട്ടിക്കിടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാം, ഈ ഒരു മലബന്ധം എപ്പോഴൊക്കെയാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്, ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണ്, അതേപോലെ വീട്ടിലിരുന്ന് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഈ ഒരു മലബന്ധം മാറാൻ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യമായിട്ട് എന്താണ് മലബന്ധം എന്നുള്ളത് പറഞ്ഞുതരാം. സാധാരണ രീതിയിൽ എന്താ സംഭവിക്കുന്നത്, നമ്മൾ ഭക്ഷണം കഴിക്കുന്നു, വായിലിട്ട് ചവച്ചരച്ചാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ഏകദേശം ഒരു പത്ത് ശതമാനം ദഹനമൊക്കെ നമ്മുടെ വായിൽ വെച്ച് തന്നെ നമ്മുടെ ഉമിനീരുമായിട്ട് മിക്സ് ആവുമ്പോൾ തന്നെ ഈ ഒരു ഫുഡിന് നടക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് അന്നനാളത്തിലൂടെ പതുക്കെ ആമാശയത്തിലേക്ക് എത്തുന്നു. ആമാശയത്തിലാണ് മാക്സിമം ദഹനം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ചെറുകുടലിലേക്ക് ഈ ഒരു ദഹിച്ച ഭക്ഷണം പോകുന്നു. ചെറുകുടലിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വൈറ്റമിൻസും പിന്നെ പ്രോട്ടീൻസും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെടുക്കുന്നു. അതേപോലെ തന്നെ ചെറുകുടലിൽ നിന്ന് ഈ ഒരു ഭക്ഷണം പിന്നെ വൻകുടലിലേക്ക് പോകുന്നു. വൻകുടലിൽ നിന്നും ഇതുപോലെ നമുക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളും വെള്ളമൊക്കെ ഇതിന്ന് വലിച്ചെടുക്കുന്നു. എന്നിട്ട് ഫൈനലി നമുക്ക് വേണ്ടാത്ത, നമ്മുടെ ശരീരത്തിന് വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം ഈ ഒരു ഭക്ഷണത്തിൽ നിന്ന് മലദ്വാരത്തിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇതാണ് സാധാരണ രീതിയിൽ നടക്കുന്നത്. എന്നാൽ ചില ആളുകളിൽ ഭക്ഷണം കഴിക്കുന്നു, ഇത് ആമാശയത്തിൽ പോകുന്നു, ദഹിക്കുന്നു, അല്ലെങ്കിൽ ചിലപ്പോൾ കൃത്യമായിട്ടുള്ള ദഹനം നടക്കില്ല. അങ്ങനെ ഇത് ചെറുകുടലിലേക്ക് പോകുന്നു, വൻകുടലിലേക്ക് പോകുന്നു. എന്നാൽ ഈ ഒരു വൻകുടലിൽ നിന്ന് ഇത് മലദ്വാരത്തിലൂടെ കൃത്യമായിട്ട് പുറത്തു പോവില്ല. ഇത് വൻകുടലിൽ തന്നെ കെട്ടി നിൽക്കുന്നൊരവസ്ഥ വരും. ഇതിനെയാണ് നമ്മൾ മലബന്ധം എന്ന് പറയുന്നത്. അതായത് ചുരുക്കി പറയുകയാണെങ്കിൽ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കഴിച്ച ഭക്ഷണം നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ടതെല്ലാം വലിച്ചെടുത്തതിന് ശേഷം പുറത്തു പോവുക എന്നുള്ളത്. പലരിലും ഇത് നടക്കാത്തൊരവസ്ഥ വരും. ആ സമയത്താണ് ഇതൊരു നാല് ദിവസത്തിൽ കൂടുതലൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിലാണ് നമ്മളിതിന് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്നതും ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നതും. അടുത്തതായിട്ട് നമുക്ക് ആരിലൊക്കെയാണ് ഈ ഒരു മലബന്ധം വരാൻ സാധ്യത കൂടുതൽ, ഈ ഒരു മലബന്ധം ഉണ്ടാവാനുള്ള കാരണം എന്താണ്, ഇതൊന്ന് നോക്കാം. നമ്മുടെ മാറിയ ജീവിത രീതി അല്ലെങ്കിൽ മാറിയ ഭക്ഷണ രീതി ഇതന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയണത്. ഇപ്പം പണ്ടൊക്കെ എല്ലാവരും ഭക്ഷണത്തിൽ ധാരാളം പച്ചക്കറി പഴങ്ങളും ഒക്കെ ആഡ് ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ നടക്കുന്നില്ല. ഇന്നത്തെ തലമുറ എന്താ ചെയ്യുന്നത്? രാവിലെയും ഉച്ചയ്ക്കൊക്കെ സാധാരണ ഫുഡ് എന്തെങ്കിലും കഴിച്ചിട്ട് രാത്രി റിലാക്സ് ചെയ്യാൻ നേരത്താണ് ഇവർ എന്ത് ചെയ്യുന്നത്, ജങ്ക് ഫുഡും ഫാസ്റ്റ് ഫുഡും ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നത്? രാത്രിയിൽ ഇപ്പോൾ പകൽ ഇത് കഴിച്ചാലും അത്രയും എഫക്റ്റ് ചെയ്യുന്നില്ല, എഫക്റ്റ് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ ഒരു പരിധി വരെയൊക്കെ പകൽ കഴിക്കുന്നതാണ് സേഫ്. പക്ഷെ നമ്മൾ ഈ രാത്രി കഴിക്കുമ്പോൾ പിന്നെ ദഹനം കൃത്യമായിട്ട് നടക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിൽ നാരുകളില്ല. നാരുകളുള്ള ഭക്ഷണമാണ് കൃത്യമായിട്ട് ദഹനം നടന്ന് ഈ ഒരു കുടലിലൂടെ പുറത്തേക്ക് പോവുള്ളൂ. കുടലിൽ വേണ്ട മൂവ്മെൻറ്റ് എന്നാലേ നടക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ തലമുറയുടെ ഈ ഒരു ജീവിത രീതി തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടും ഇന്ന് മലബന്ധം പോലുള്ള അവസ്ഥകൾ ഉണ്ടാവാനുള്ള കാരണം. അതേപോലെ തന്നെ വ്യായാമക്കുറവ്. വ്യായാമക്കുറവ് എന്ന് പറയുമ്പോൾ പണ്ടൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, നമ്മുടെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഇല്ല, അല്ലെങ്കിൽ നമ്മൾ കുനിഞ്ഞിട്ടാണ് മുറ്റമടിച്ചു വാരുന്നത്. ഇപ്പം നമ്മുടെ വീട് എന്ന് പറയുമ്പോൾ ചെറിയ വീടും വലിയൊരു പറമ്പും ആയിരിക്കും. ഈ പറമ്പിൽ പുല്ല് പറിക്കാനുണ്ടാവും, പച്ചക്കറികൾ നടാനുണ്ടാവും, ഇതിന് വെള്ളം ഒഴിക്കാനുണ്ടാവും, നമ്മുടെ വീടിൻ്റെ ചുറ്റും അടിച്ചു വാരാനുണ്ടാവും. അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടിലാണെങ്കിലും നമ്മൾ അലക്ക് കല്ലിലൊക്കെ കുനിഞ്ഞു നിന്നായിരിക്കും തുണിയൊക്കെ അലക്കുന്നത്, കുമ്പിട്ട് നിന്നായിട്ടും തുടയ്ക്കുന്നത്. എന്നാൽ ഇന്നെന്താണ് അവസ്ഥ? ഇന്ന് നമ്മുടെ വീട്ടിൽ നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മോപ്പ് പോലുള്ള വസ്തുക്കളാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ ചൂലാണെങ്കിലും വളരെ നീളം കൂടിയ ചൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ കുനിയാതെയാണ് അടിച്ചു വാരുന്നത്. പിന്നെ എങ്ങോട്ട് പോവുകയാണെങ്കിലും ഇന്ന് നടന്നിട്ട് പോവില്ല. അപ്പോൾ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നടന്നാണ് പോകുന്നത്, കുട്ടികളൊക്കെ നടന്നാണ് സ്കൂളിൽ പോകുന്നത്. പക്ഷേ ഇന്ന് എങ്ങനെയാണ്? സ്കൂൾ ബസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെ അവരെ കൊണ്ടാക്കി കൊടുക്കും. ഇപ്പോൾ ഒരു സാധനം വീടിൻ്റെ തൊട്ടടുത്ത കടയിൽ നിന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ എന്താ ചെയ്യുന്നത്? സ്കൂട്ടിയിലാണ് പോണത്, അല്ലേ? പിന്നെ നമ്മുടെ വീടിൻ്റെ ചുറ്റുപുറം അധികം സ്ഥലമില്ല. ഉള്ള സ്ഥലം തന്നെ കോൺക്രീറ്റ് ചെയ്തിട്ടോ ഇൻ്റർലോക്ക് ചെയ്തിട്ടൊക്കെ പുല്ലോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വളരെ വൃത്തിയായിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് വൃത്തിയാക്കേണ്ട അവസ്ഥയെ വരുന്നില്ല.
ചെറിയ എന്തെങ്കിലും വളരെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും ടൈപ്പ് ഓഫ് ചെടികളാണ് നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത്. മരങ്ങളൊന്നും ഇല്ലേ ഇല്ല ഇന്ന് വീടുകളിലൊന്നും. അപ്പോൾ ഈ ഒരു വ്യായാമക്കുറവ്, അതായത് ഇപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലാണ് തുണി അലക്കുന്നത്, അപ്പോൾ നമുക്ക് എന്ത് വ്യായാമമാണ് ഒരു ദിവസം ഉള്ളത്? പ്രത്യേകിച്ച് വ്യായാമമൊന്നുമില്ല അല്ലേ? അപ്പോൾ ചിലരൊക്കെ വ്യായാമം ചെയ്യാറുണ്ട്. അങ്ങനെയുള്ളവരിൽ ഇതുപോലുള്ളത് രാവിലെ എണീറ്റ് കുറച്ച് നേരം നടക്കുക, വേറെ എന്തെങ്കിലും വ്യായാമമൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു രോഗത്തിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കുറവായിരിക്കും. പക്ഷേ മെജോറിറ്റി ആൾക്കാരും ഇന്ന് തടി അനങ്ങിയിട്ട് ജോലി ചെയ്യുന്നില്ല. അത് ഒരു പ്രധാന കാരണമാണ്. പിന്നെ വേറൊന്നാണ് മാനസിക സമ്മർദ്ദം, സ്ട്രെസ്സ്. ഇന്നത്തെ ജീവിത രീതിയിൽ വളരെ കൂടുതൽ ആളുകൾക്കുള്ളൊരു കാര്യമാണ് ഇങ്ങനെ സ്ട്രെസ്സ്. ജോലീൻ്റെ കാര്യങ്ങളിലായിക്കോട്ടെ, പിന്നെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലായിക്കോട്ടെ, ഇന്ന് വളരെ സ്ട്രെസ്സ് ഉള്ള ഒരു ജീവിത രീതിയാണ് ഇന്ന് എല്ലാവരും നയിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊന്നാണ് വളരെ തിരക്കേറിയ ജീവിത സാഹചര്യങ്ങളായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കാതിരിക്കുക, സ്പീഡിൽ അങ്ങ് എന്തെങ്കിലും കഴിച്ചു എന്നാക്കുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മളിത് ചവച്ചരച്ച് കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഏകദേശം ഒരു പത്ത് ശതമാനത്തോളം ദഹനം നടക്കുന്നത് നമ്മുടെ വായിലാണ്. വായയിൽ ഭക്ഷണം ചവച്ചരച്ച് കഴിക്കുമ്പോൾ ഉമിനീരുമായിട്ട് മിക്സ് ആവുമ്പോഴാണ് നമ്മുടെ കഴിച്ച ഫുഡിൻ്റെ ഒരു പത്ത് ശതമാനം ദഹനം നടക്കുന്നത്. അപ്പോൾ ഈ ഒരു പത്ത് ശതമാനം ദഹനം നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താണ് അവസ്ഥ? ഇത് പിന്നെ ആമാശയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ബാക്കി ദഹനവും അതുപോലെ സ്ലോ ആവും, ദഹനം കംപ്ലീറ്റ് ആവില്ല. പിന്നെ കുടലിലേക്ക് പോയിട്ട് ഈ ദഹനം കംപ്ലീറ്റ് ആവാത്ത ഭക്ഷണം കൃത്യമായിട്ട് അവിടെ കുടലിൽ മൂവ്മെൻറ്റ് നടക്കില്ല, നമ്മുടെ ശരീരത്തേക്ക് വേണ്ട വൈറ്റമിൻസോ ബാക്കിയുള്ളതോ ഒന്നും വലിച്ചെടുക്കില്ല. പിന്നെ ഇത് ഫൈനലി മലദ്വാരത്തിൽ കൂടെ പുറത്ത് പോകാനും പ്രയാസമായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു മലബന്ധത്തിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. പിന്നെ വേറൊന്നാണ് ഈ ഒരുപാട് യാത്ര ചെയ്യേണ്ട ആളുകൾ, ഒരുപാട് നേരം ഇരിക്കുന്നവർ, ഇങ്ങനെയുള്ളവരിലും ഈ ഞാൻ പറഞ്ഞല്ലോ വ്യായാമക്കുറവ് ഒരു പ്രധാന കാരണമാണ് ഇങ്ങനെയുള്ളവരിൽ. പിന്നെ വേറൊന്നാണ് ഈ ലോങ് ആയിട്ട് ഡ്രൈവ് ചെയ്യുന്ന ഡ്രൈവേഴ്സ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഇന്ന് മലശോധന നടക്കുന്നത് രാവിലെ ഒരു എട്ട് മണിക്കാണെന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം അതിന് പറ്റാത്ത ആളുകളുണ്ടാവും. അടുത്ത ദിവസം ചിലപ്പോൾ ഒരു ഉച്ചയ്ക്കായിരിക്കും ഇവർക്ക് ടൈം കിട്ടുന്നത്, അല്ലെങ്കിൽ രാത്രിയായിരിക്കും ടൈം കിട്ടുന്നത്. ഇങ്ങനെയുള്ളവർക്ക് ഈ ഒരു മലം ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന അവസ്ഥയുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു കുടലിൽ നിന്ന് ഒരുപാട് വെള്ളം, അതായത് ഈ ഒരു മലത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വെള്ളം വലിച്ചെടുത്തതിന് ശേഷമാണ് ഇത് പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത്. പക്ഷേ ഇത് അവിടെ തന്നെ നിൽക്കേണ്ട സാഹചര്യം വരുമ്പോൾ പിന്നെ ഇതിൽ നിന്ന് വെള്ളം കുടൽ വൻകുടലിൽ കിടക്കുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം പിന്നെ നമ്മുടെ ശരീരത്തിലേക്ക് വലിച്ചെടുത്തിട്ട് ഈ മലം ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോഴും ഇത് പുറത്ത് പോവില്ല. അങ്ങനത്തെ ഒരു പ്രയാസമുണ്ട്. പിന്നെ ചിലരുണ്ട് താൽക്കാലികമായിട്ട് ഇങ്ങനെ വരുന്നവരുണ്ട് കേട്ടോ. അതായത് എന്നും ഒരു എട്ട് മണിക്ക് മലശോധന നടക്കുന്നുണ്ട്, അടുത്ത ദിവസം ഈ ഒരു എട്ട് മണിക്ക് ശോധന നടത്താൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അടുത്ത ദിവസം ഈ ഒരു എട്ട് മണിക്ക് തന്നെ ഈ ഒരു ആൾക്ക് ശോധന ലഭിക്കണം എന്നില്ല. പിന്നെ അത് രണ്ട് മൂന്ന് ദിവസമൊക്കെ അത് മാറി മാറിക്കൊണ്ടിരിക്കും, പല സമയങ്ങളിലായിട്ടോ അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് അല്ലാതെ കുറച്ച് മലം പുറത്ത് പോകുന്നില്ല, ഇങ്ങനത്തെ അവസ്ഥയിലൊക്കെ വരാറുണ്ട്. പക്ഷേ ഇത് വളരെ താൽക്കാലികമാണ് കേട്ടോ. ഒരു നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ ഇത് നോർമലിലേക്ക് എത്താറുണ്ട്. എന്നാൽ ഇങ്ങനെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലാണ് നിങ്ങൾ ചികിത്സ എടുക്കേണ്ടത്. പിന്നെ കുറേ പേരുണ്ട് വയറിളക്കം എന്തെങ്കിലുമൊക്കെ വന്നിട്ട് വയറിളക്കത്തിനുള്ള ടാബ്ലറ്റൊക്കെ വാങ്ങി കഴിക്കും. ഇങ്ങനെ കഴിച്ചാലും ഒരു നാല് ദിവസത്തേക്ക് ഇവർക്ക് പിന്നെ മലശോധനയ്ക്കുള്ളൊരു ടെൻഡൻസിയേ തോന്നില്ല. അതും ഈ പറഞ്ഞ പോലെ ഒരു നാല് ദിവസം കഴിഞ്ഞാൽ നോർമലാവും. നോർമലായിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രമേ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുള്ളൂ. പിന്നെ അതേപോലെ പൈൽസ് ഉള്ളവർക്ക് ഇങ്ങനെ മലം കൃത്യമായിട്ട് പോവാൻ പറ്റാതെ ഒരു തടസ്സം ഫീൽ ചെയ്യാറുണ്ട്, മുക്കി മുക്കി പോവേണ്ട അവസ്ഥ, അല്ലെങ്കിൽ മലം സോഫ്റ്റ് ആണെങ്കിൽ പോലും പുറത്തേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ചിലരൊക്കെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ ഇവർ പറയുന്നൊരു കാര്യം ഉന്മേഷക്കുറവ്, അസിഡിറ്റി, വയറ് വീർക്കുന്നു, ശോധന കൃത്യമായിട്ടില്ല, ഇതാണ് പറയുള്ളൂ. എന്നാൽ ഇവർക്ക് പൈൽസ് ഉണ്ടെന്ന് നമ്മൾ നോക്കുമ്പോഴും കാണില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഇത് മലദ്വാരത്തിൻ്റെ ഉള്ളിലേക്ക്, അതായത് ഈ കുടലിൻ്റെ ഏകദേശം ആ ഭാഗത്തേക്കായിരിക്കും ഈ ഒരു തുടക്ക ഭാഗത്തിലായിരിക്കും ഈ ഒരു പൈൽസ് ഉണ്ടാവുക. അപ്പോൾ ഇത് പുറത്തേക്ക് കാണില്ല. ഇവർ പറയുന്ന ആകെയുള്ള ലക്ഷണം എന്ന് പറഞ്ഞാൽ മലം പുറത്തേക്ക് പോകുന്നില്ല, ഒരു തടസ്സം മാത്രമേ ഫീൽ ചെയ്യുന്നുള്ളൂ എന്നാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കും നമ്മളിത് പൈൽസ് കാരണം ഇങ്ങനെ വരാറുണ്ട്. ഇങ്ങനെ ആളുകൾ പറയുകയാണെങ്കിൽ നമ്മളത് പൈൽസിൻ്റെ രീതിയിലേക്കാണ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് പോവേണ്ടത്. ഓക്കെ. പിന്നെ കുറേ പേർക്ക് ഈ ഒരു വെള്ളം കുടി കുറവുള്ളത് കൊണ്ട്, ഭക്ഷണത്തിലുള്ള പച്ചക്കറിയുടെ കുറവുള്ളത് കൊണ്ടൊക്കെ ഇതേപോലെ മലബന്ധം കാണാറുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഒരു മലബന്ധം പലപ്പോഴും പല മാരക രോഗങ്ങളുടെയും തുടക്ക ലക്ഷണമാണ്. ഓക്കെ, അതായത് കോളോറെക്ടൽ ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മലാശയ ക്യാൻസറൊക്കെ ഉണ്ടെങ്കിൽ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു മലബന്ധം തന്നെയാണ്. അപ്പോൾ പലർക്കും അത് തിരിച്ചറിയില്ല. ഇത് വളരെ സിമ്പിളാണ്, അത് നമുക്ക് എന്തെങ്കിലും പൊടിക്കൈകളൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു മലം ശോധന നമുക്ക് കൃത്യമായിട്ട് നടത്താം അങ്ങനെ വിചാരിക്കുന്നവരുണ്ട്. എന്നാൽ ഇവരിൽ എന്താ സംഭവിക്കുന്നത്, രണ്ട് മൂന്ന് ദിവസം പോവില്ല, നാലാമത്തെ ദിവസം അസ്വസ്ഥത കാണുമ്പോൾ ഇവരെന്തെങ്കിലുമൊക്കെ ചെയ്യും, വല്ല വയറിളക്കാനുള്ള ടാബ്ലറ്റ് കഴിക്കും, അത് ശരിയാവും, പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് ആ അവസ്ഥയിലേക്ക് തന്നെ പോവും. ഇങ്ങനെ വരുന്നവരുണ്ട്. അപ്പോൾ ഇവരത് തുടക്കത്തിൽ ശ്രദ്ധിക്കില്ല, പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടാകുമ്പോഴാണ് ഇവരത് ഹോസ്പിറ്റലിൽ പോകുന്നതും ഇത് തിരിച്ചറിയുന്നതും. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മലബന്ധത്തിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ഒന്നോ രണ്ടോ തുള്ളി രക്തമൊക്കെ വരുന്നത് കാണാം. ഇങ്ങനെയുള്ളപ്പോൾ ഇവരെന്താ വിചാരിക്കുക, ഇത് മലം കട്ടിയായിട്ട് പോകുന്നത് കൊണ്ട് ഈ കുടലിൻ്റെ ഭാഗത്തൊക്കെ മുറിവ് സംഭവിച്ചിട്ട് വരുന്ന രക്തമായിരിക്കാം, അങ്ങനെ വിചാരിച്ചിട്ട് ഇത് മുന്നോട്ട് തള്ളി നീക്കുന്ന ആളുകളുണ്ട്. ഇതും ഈ പറഞ്ഞ പോലെ കൂടുതലായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് കാണുമ്പോഴാണ് ഡോക്ടറുടെ അടുത്ത് ഇവർ പോകുന്നതും ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതും ഇത് തിരിച്ചറിയുന്നതും ഒക്കെ. പിന്നെ അതേപോലെ ഇന്ന് വയറിളക്കം നാളെ മലബന്ധം, ഇങ്ങനെയുള്ള ആളുകളുണ്ട്. അൾട്ടേർഡ് ബോവൽ ഹാബിറ്റ് എന്നാണ് ഇങ്ങനെ ഇതിന് പറയുക.
I B S പറഞ്ഞ പോലുള്ള രോഗങ്ങളിലും ഇതുപോലത്തെ ലക്ഷണങ്ങൾ തന്നെയാണ് കാണാറ്. അതുകൊണ്ട് തന്നെ മലാശയ ക്യാൻസർ ഉണ്ടെങ്കിൽ ഇങ്ങനെ ലക്ഷണങ്ങളുള്ളവർക്ക് തിരിച്ചറിയാതെ പോവാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ളവരിലാണ് പൊതുവെ വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ മലബന്ധം കാണാറ്. പിന്നെ അതേപോലെ ഈ ഒരു ഫൈബ്രോയിഡ് അല്ലെങ്കിൽ യൂട്രസിനകത്ത് മുഴയുള്ളവർക്ക് ഇങ്ങനെ മലബന്ധമായിട്ട് കാണാറുണ്ട്. അതായത് യൂട്രസിനകത്ത് മുഴ എന്ന് പറയുമ്പം യൂട്രസിൻ്റെ ഭിത്തികളിലായിട്ട്, പുറമെ ഭിത്തികളിലായിട്ട് ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ അത് ഈ ഒരു കുടലിനെ പോയിട്ട് പ്രസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് മലം പോരാൻ തടസ്സം ഉണ്ടാവും. ഈ ഒരു ഫൈബ്രോയിഡ് പോയിട്ട് പ്രസ് ചെയ്യുന്നത് കാരണം അത് ഒരു പ്രധാന കാരണം തന്നെയാണ് സ്ത്രീകളിൽ കേട്ടോ. പിന്നെ ഈ ഒരു ഫൈബ്രോയിഡ് യൂട്രസിൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന് വിചാരിക്കുക, ഇതിനാണ് നമ്മൾ സബ് മ്യൂക്കോസൽ ഫൈബ്രോയിഡ് എന്ന് പറയുക. ഇങ്ങനെയുള്ളൊരു ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ ഇത് നല്ല വലുതായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മലാശയത്തിനെ അല്ലെങ്കിൽ ഈ ഒരു കുടലിനെ ഇങ്ങനെ പ്രസ് ചെയ്യുന്നത് കൊണ്ട് മലശോധന കൃത്യമായിട്ട് നടക്കാതെ വരാറുണ്ട്. അപ്പം ഇതും ഇതിന് ഒരു കാരണമാവാറുണ്ട്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നമുക്കിനി ഈ ഒരു മലബന്ധത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നിങ്ങൾക്ക് മലബന്ധം ഉണ്ട് എന്നും അതേപോലെ ഈ ഒരു മലബന്ധത്തിന് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് എപ്പോഴാണെന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് ഈ ഒരു മലം പോവാൻ തോന്നാതിരിക്കുക. ഒരു മൂന്നോ നാലോ ദിവസം അല്ലെങ്കിൽ അഞ്ചോ ദിവസം മലം പോവാതിരിക്കുക. പിന്നെ പോയാൽ തന്നെ കുറച്ചേ പോവുള്ളൂ, അത് വളരെ ഡ്രൈ ആയിരിക്കും, അതിന് കറുപ്പ് കളറൊക്കെ ഉണ്ടാവാം, വളരെ ഡ്രൈ ആയിരിക്കും. ഇപ്പോൾ കുറച്ച് പോയാൽ തന്നെ അല്ലെങ്കിൽ പോകണമെന്ന് തോന്നിയാൽ തന്നെ മുഴുവനും പുറത്ത് പോവാത്തൊരവസ്ഥ, മുക്കേണ്ട അവസ്ഥ. ചിലർക്കൊക്കെ ഉണ്ട് നന്നായിട്ട് മുക്കണം, മുക്കി മുക്കിയിട്ടാണ് മലം പോകുന്നത്, എന്നാൽ ഇങ്ങനെ പോയാലും കുറച്ചേ പോവുള്ളൂ, ഈ ഒരവസ്ഥ. ഇതൊക്കെ മലബന്ധത്തിൻ്റെ ലക്ഷണങ്ങളാണ്. പിന്നെ വേറൊന്നാണ് സോഫ്റ്റ് ആയിരിക്കും മലം, പക്ഷേ അധികം പോകുന്നില്ല. ഇത് മലദ്വാരത്തിൻ്റെ ചുറ്റും ഒട്ടിപ്പിടിക്കുന്നു, ക്ലോസറ്റിൽ ഒട്ടിപ്പിടിക്കുന്നു, ഇങ്ങനെയുള്ളത് മലബന്ധം തന്നെയാണ്. പിന്നെ ഇങ്ങനെ മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലർക്ക് ഇത് സൈഡിലൊക്കെ പൊട്ടിയിട്ട് അവിടെ മുറിവുണ്ടാവാം. ഇത് വളരെ വേദന ഉള്ളതാണ്, എരിച്ചിലും പുകച്ചിലും ചുട്ടുനീറ്റലും, പിന്നെ അവിടെ കഴുകുന്ന സമയത്ത് വെള്ളം തട്ടുമ്പോൾ വേദന, കൈ തട്ടുമ്പോൾ വേദന, ഇങ്ങനെ പിന്നെ ഒരു മലം പോയിട്ട് രണ്ട് മൂന്ന് മണിക്കൂർ ഈ ഒരു വേദന സഹിച്ച് ഇരിക്കേണ്ട അവസ്ഥ വരാറുണ്ട്. ഇതിനെയാണ് നമ്മൾ ഫിഷർ എന്ന് പറയുക. പിന്നെ ഇതേപോലെ ഈ ഒരു മലബന്ധം ഇങ്ങനെ സ്ഥിരമായിട്ടുണ്ടായി ആ ഒരു ഭാഗത്ത് ഇങ്ങനെ ഈ മരം ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് പോവുക, ഇങ്ങനെ മുക്കുക, ഇങ്ങനത്തെ അവസ്ഥ വരുമ്പോൾ തന്നെ അവിടുത്തെ ഞരമ്പുകൾ തടിച്ച് പൊങ്ങി നിന്നിട്ട് അത് പൊട്ടുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ തടിച്ച് പൊങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് നമ്മൾ പൈൽസ് എന്ന് പറയുക. നമ്മൾ പൈൽസ് രണ്ട് രീതിയിലുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉള്ളിൽ ഉള്ള പൈൽസ് ഉണ്ട്, ഇതിനെയാണ് നമ്മൾ ഇൻറ്റേർണൽ ഹെമറോയിഡ്സ് എന്ന് പറയുക. പിന്നെ പൈൽസ് പുറമെ വരുന്നവരുണ്ട്, പുറമെ ഒരു തടിപ്പ് പോലെ വരും, ഇതിനെയാണ് നമ്മൾ എക്സ്റ്റേണൽ ഹെമറോയിഡ്സ് എന്ന് പറയുക. അപ്പം ഈ ഒരു കണ്ടീഷനും ഈ ഒരു മലബന്ധം സ്ഥിരമായിട്ടുണ്ടെങ്കിൽ വരാറുണ്ട്. പിന്നെ വേറൊന്നാണ് മലബന്ധം ഉണ്ടെങ്കിൽ വയറിന് എപ്പോഴും ഒരു വയറ് വീർത്ത പോലുള്ളൊരു തോന്നൽ, വയറിനകത്തൊരു അസ്വസ്ഥത, ഭക്ഷണം കഴിക്കാൻ തോന്നാത്ത അവസ്ഥ, തലവേദന, ഉന്മേഷക്കുറവ്, ക്ഷീണം, ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള പല ലക്ഷണങ്ങളും ഇങ്ങനെ മലശോധന കൃത്യമായിട്ടില്ല, മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ കാണാറുണ്ട്. ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്, ഒരു നാല് ദിവസത്തിൽ കൂടുതൽ ഇതൊക്കെ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഒരു ഡോക്ടറെ പോയിട്ട് കണ്ടിട്ട് ഇതെന്താണ്, ഇതിൻ്റെ കാരണം എന്താണ്, ഇത് കാരണം മറ്റെന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എല്ലാം നിങ്ങൾ എടുക്കേണ്ടതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങൾക്ക് മലബന്ധം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതെങ്ങനെ നിങ്ങളുടെ ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാലാണ് നമുക്കിത് മറികടക്കാം എന്നുള്ളത് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ടത് ഞാൻ നേരത്തെ ഇതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു അല്ലേ. അപ്പോൾ കാരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ഭക്ഷണത്തിലുള്ള നാരുകളുടെ കുറവാണ് ഈ ഒരു മലബന്ധം ഉണ്ടാവാനുള്ള പ്രധാന കാരണം. അപ്പോൾ നമ്മൾ നാരുകളടങ്ങിയ ഭക്ഷണം കഴിക്കുക. ഏതൊക്കെ ഭക്ഷണത്തിലാണ് നാരുകളുള്ളത്? പഴങ്ങൾ, പച്ചക്കറികൾ. പച്ചക്കറികൾ പറയുകയാണെങ്കിൽ ഇലക്കറികളിൽ നല്ലപോലെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ ഇലക്കറികൾ നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മലശോധന കൃത്യമായിട്ട് ലഭിക്കും. ഈ ഇലക്കറികളിൽ മുരിങ്ങ കഴിക്കരുത്. മുരിങ്ങ കഴിക്കുമ്പോൾ മലശോധന സാധാരണ രീതിയിൽ കട്ടിയാവാനുള്ള സാധ്യതയും നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത രീതിയിൽ ശോധന ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് മുരിങ്ങ കഴിക്കരുത്. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ്, നാരുകൾ അടങ്ങിയ ഫ്രൂട്ട്സൊക്കെ ധാരാളം കഴിക്കുക. കാരണം ഈ ഒരു വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കുടലിൻ്റെ ഭിത്തികളുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ നിലനിർത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ കുടലിൽ നല്ല ബാക്ടീരിയാസ് വളരാനൊക്കെ ഈ ഒരു വൈറ്റമിൻ സി ധാരാളം കഴിക്കുന്നത് കൊണ്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതുവഴി നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കൃത്യമായിട്ടുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളും അവിടെ വെച്ച് നടന്ന് ഇത് കൃത്യമായിട്ട് പുറത്ത് വരാനും നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വേറൊന്നാണ് നമുക്ക് നട്ട്സ് കഴിക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കാം, ഉണക്കമുന്തിരി കഴിക്കാം, ധാരാളം ഉള്ളി, ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് ഭക്ഷണത്തിൽ ആഡ് ചെയ്യാം. ആവശ്യത്തിന് വ്യായാമം, അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു വ്യായാമക്കുറവ് ഒരു പ്രധാന കാരണമാണ് ഇന്നത്തെ ആളുകളിൽ മലബന്ധം ഉണ്ടാവാൻ. അപ്പോൾ രാവിലെ എണീറ്റ് ഒരു അരമണിക്കൂർ നടക്കുന്നത്, അല്ലെങ്കിൽ വയറിന് വേണ്ട എക്സസൈസുകൾ, അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിന് അത് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ഫൈബ്രോയിഡോ അല്ലെങ്കിൽ ഉള്ളിൽ പൈൽസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിനെ ശരിയാക്കുക. നമുക്ക് മെഡിസിനിലൂടെ മാറുന്നതാണെന്നുണ്ടെങ്കിൽ മെഡിസിൻ കഴിച്ചിട്ട് തന്നെ അത് മാറ്റാൻ ശ്രമിക്കുക. പിന്നെ വേറൊന്നാണ് ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കുക, സമയമെടുത്ത് കഴിക്കുക. പിന്നെ കൃത്യമായിട്ടുള്ളൊരു ടൈം മലശോധനയ്ക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അപ്പം ഇന്ന് നിങ്ങൾ രാവിലെ ആറു മണിക്കോ അല്ലെങ്കിൽ എട്ട് മണിക്കോ ആണ് ശോധന നടത്തിയത് എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം കൃത്യമായിട്ട് ആ സമയത്ത് തന്നെ ശോധനയ്ക്ക് പോകാൻ ശ്രമിക്കുക. ഇപ്പം നിങ്ങൾക്ക് ശോധനയുടെ ടൈമായി, നിങ്ങൾക്ക് ആ ഒരു സെൻസേഷൻ വന്നു, പക്ഷെ അതൊരിക്കലും അത് പിടിച്ചു നിർത്തരുത്. എപ്പോഴും ആ ടൈമിൽ നിങ്ങൾക്ക് എപ്പോഴാണോ തോന്നുന്നത് ആ ടൈമിൽ തന്നെ പോകാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നിങ്ങൾക്ക് തോന്നിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ക്ലോസറ്റിൽ പോയിട്ട് വെറുതെ പോയി മുക്കിയിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കരുത്. ഇത് പൈൽസ് പോലുള്ള രോഗങ്ങൾ ഭാവിയിൽ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് തവിടുള്ള ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ചോറാണ് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ തവിട് കളയാത്ത അരിയാണ് യൂസ് ചെയ്യേണ്ടത്. അതായത് ബ്രൗൺ റൈസൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. പിന്നെ ഓട്സാണ് നമ്മൾ കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ തവിടുള്ള ഓട്സ് കഴിക്കുക. അതേപോലെ തന്നെ ഓട്സിൻ്റെ കൂടെ ധാരാളം പച്ചക്കറി, സാലഡ് ഒക്കെ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇപ്പോൾ സാലഡ് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ കക്കിരിക്ക, ക്യാരറ്റ്, ഇതിൽ ബീട്രൂട്ട് മുറിച്ചിടുന്നത് നല്ല നല്ലതാണ്. ക്യാബേജ് കഴിക്കുന്നത് നല്ലതാണ്. ഇതിൽ കുറച്ച് നാരങ്ങ പിഴിയുന്നത് നല്ലതാണ്. കാരണം നാരങ്ങയിൽ വൈറ്റമിൻ സി ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻ സി നമ്മുടെ കുടലിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. തൈര് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, നെല്ലിക്ക നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങളുടെ ജീവിതശൈലിയിൽ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട വേറൊന്നാണ് കൃത്യം സമയത്ത് ഉറങ്ങുക. രാവിലെ ഒരു പത്ത് പത്തര മണിക്കെങ്കിലും ഉറങ്ങിയിട്ട് രാവിലെ അഞ്ചര ആറ് മണി ആകുമ്പോഴേക്കും എണീക്കുക. ഒരിക്കലും രാത്രി ഉറങ്ങേണ്ട ഉറക്കം നിങ്ങൾ പകൽ ഉറങ്ങിയിട്ടൊരു കാര്യമില്ല. രാത്രി ലേറ്റായിട്ട് ഉറങ്ങുന്നു, രാവിലെ ലേറ്റായിട്ട് എണീക്കുന്നു, ഇങ്ങനെ ഇറഗുലർ ആയിട്ടുള്ളൊരു റുട്ടീൻ നിങ്ങൾ ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നിങ്ങളുടെ ജീവിതശൈലീനെ ഒന്ന് കൃത്യമാക്കുക. പിന്നെ ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ ജ്യൂസസ് ആയിട്ട് ഒരിക്കലും ഫ്രൂട്ട്സ് കഴിക്കരുത്. എപ്പോഴും അതിനെ പീസാക്കി കഴിക്കുക. ജ്യൂസാക്കി കുടിക്കുമ്പോൾ ഇതിൽ ഫൈബർ കണ്ടൻറ്റ് ഇല്ല, അത് മലബന്ധത്തിന് കാരണമാവാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒന്ന്. അടുത്തത് നമുക്ക് ഇതിൻ്റെ ചികിത്സാ രീതി എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് മലബന്ധം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരുടെയും കാരണങ്ങൾ ഓരോന്നാണ് അല്ലേ. പലർക്കും ജീവിതശൈലിയിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഇത് ശരിയാവും. ചിലർക്ക് ഇത് ഗർഭാശയ സംബന്ധ രോഗങ്ങൾ കാരണമായിരിക്കാം. പിന്നെ ചിലർക്കൊക്കെ ഇത് ഉള്ളിൽ പൈൽസ് ഉള്ളത് കൊണ്ടാവാം. ചിലർക്ക് ഞാൻ പറഞ്ഞല്ലോ കോളോറെക്ടൽ ക്യാൻസർ ഉള്ളത് കൊണ്ടായിരിക്കാം. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാരണങ്ങൾ കൊണ്ട്, വ്യായാമക്കുറവ് കൊണ്ട് വരുന്നതായിരിക്കാം. അങ്ങനെ ഇങ്ങനെ പല കാരണങ്ങളുണ്ട്. പിന്നെ ഓരോരുത്തരുടെയും മലബന്ധം ഓരോ രീതിയിലാണ്. ചിലർക്കെന്ന് പറഞ്ഞാൽ മലം ഭയങ്കര കട്ടിയായിരിക്കും. ഇപ്പോൾ ഈ ഒരു മലത്തിന് കളറെന്ന് പറഞ്ഞാൽ ബ്രൗണോ അല്ലെങ്കിൽ കറുപ്പോ ഒക്കെ ആയിരിക്കും. പിന്നെ ഇത് വളരെ കുറച്ചേ പോരുള്ളൂ. ചിലർക്കിത് പോരുമ്പോൾ അവിടെ വേദന ഉണ്ടായിരിക്കും. ചിലർക്ക് മുക്കി മുക്കിയാണെങ്കിലും മലം പോവും, അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാവും. ചിലർക്ക് പോയാൽ തന്നെ ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഫീല് വരും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ലക്ഷണങ്ങളാണ്. പിന്നെ പലർക്കും സ്ട്രെസ്സ് കാരണം, മാനസിക സമ്മർദ്ദം കാരണമൊക്കെ ഇങ്ങനെ മലബന്ധം വരാറുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും മാനസികവും ശാരീരികവുമായിട്ടുള്ള കാരണങ്ങൾ വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ചികിത്സാ രീതി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മുഴുവനായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചിട്ടാണ് ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കേണ്ട ഒരു അവസ്ഥയൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് കാരണമാണോ ഈ ഒരു മലബന്ധം വരുന്നത്, ഈ പൈൽസ് ഉള്ളത് കൊണ്ടാണോ അല്ലെങ്കിൽ ഈ ഒരു ഫൈബ്രോയിഡ് ഉള്ളത് കൊണ്ടാണോ, ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നടത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ കാരണം കണ്ടെത്തിയിട്ട് ആ കാരണത്തിനെ ട്രീറ്റ് ചെയ്ത് മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു മലബന്ധത്തെ പിന്നീട് വരാത്ത രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മുടെ കൈയിൻ്റെ കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ദാ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് ഈ ഒരു മലബന്ധത്തെ കുറയ്ക്കാനും, നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യമാണ് കേട്ടോ ഇത്. മലബന്ധത്തെ കുറയ്ക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ അതേപോലെ തന്നെ നമുക്ക് നെല്ലിക്ക ജ്യൂസ് രാവിലെ ഭക്ഷണത്തിന് ശേഷം അല്ലെങ്കിൽ രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നത് മലബന്ധം മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഗ്ലാസ് തൈരെടുത്തിട്ട് അതിലൊരു ആറ് ചെറിയ ഉള്ളിയിട്ട് ഇതിനെ മിക്സിയിലിട്ട് അടിച്ച് രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിച്ചാലും മലബന്ധം മാറാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വളരെ ചെറിയ രീതിയിലൊക്കെയുള്ള മലബന്ധമാണെന്നുണ്ടെങ്കിൽ ദിവസവും രാത്രിയിൽ ഒരു പപ്പായ, പഴുത്ത പപ്പായ ഭക്ഷണത്തിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മലബന്ധം മാറാൻ വേണ്ടിയിട്ട് സഹായിക്കാറുണ്ട്. ഇതുപോലെ തന്നെ മലബന്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾക്കോ അല്ലെങ്കിൽ ചികിത്സയ്ക്കോ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ doctor Tinu S, senior consultant, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.